നല്ല സൂപ്പറായിട്ടിരിക്കണേക്ക്. ഇനി നമ്മൾ ഇതിങ്ങനെ അടച്ച് അടച്ച് അങ്ങനെ വേവിക്കാൻ വയ്ക്കണം. ഏ അങ്ങനെ ഞങ്ങളത് ഇത്രയും പിടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി
ഒരാള് കൊഴുക്കട്ട ഉണ്ടാക്കിയത് ദൊഡ്ഡലി പോലെയായി.
ആ അപ്പൊ ഞാനിവിടെ നല്ലത് ഉണ്ടാക്കിയതൊക്കെ ഇത് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതല്ലേ, നല്ലതും ഞാൻ ഉണ്ടാക്കിട്ടോ.
ഞാൻ ഇത് ഇതില് തിരിച്ചറിയാൻ പറ്റും ചേട്ടൻ ഉണ്ടാക്കിയത്. ഞാൻ ഇതിനൊന്ന് മിനുക്ക് പണി എടുത്ത് നോക്കട്ടെ, ഇതിനൊന്ന് കൊഴുക്കട്ട ആക്കാൻ പറ്റുമോ നോക്കാനെന്ന്.
ഞാൻ എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട അതേ റെഡി ആയിട്ടോ, അതേ സെറ്റായിട്ട് അതേ പകർത്തിട്ടിരിക്കുന്നുണ്ടോ. അപ്പൊ നമ്മൾ ഒരെണ്ണം എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതൊക്കെ അടിപൊളി. ഏലക്കെട്ടൊക്കെ ഏറ്റവും നല്ല ഒരു കുഞ്ഞിക്കടി ചെറുതായിട്ട് ചൂടുണ്ട് നോക്കി. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ നല്ലൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയെടുത്താലോ? ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയല്ലേ, അപ്പോൾ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കൊണ്ട് തേങ്ങ വേണം. തേങ്ങ ചിരണ്ടിയത് കിട്ടും കേട്ടോ ഇവിടെ. ശർക്കര, പിന്നെ ഇത്തിരി ഏലക്ക, ജീരകം. ഇനി നമുക്ക് വേണ്ടത് മെയിനായിട്ടുള്ള അപ്പപ്പൊടിയാണ്. അപ്പോൾ നമുക്കിനി ഇത് തയ്യാറാക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ ശർക്കര പാനീയമാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച ഏലക്കായും ജീരകപ്പൊടിയൊക്കെ നന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചുരണ്ടി വെച്ച തേങ്ങ അതിലിട്ട് ഇതേപോലെ നന്നായിട്ട് വിളയിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വിളയിച്ച് എടുത്താണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനിയിപ്പോൾ നമ്മൾ പൊടി കുഴച്ചെടുക്കുന്ന രീതിയാണ്. നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ പൊടിയിലേക്ക് ഈ തിളച്ച് നന്നായിട്ട് തിളച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് നല്ലതായിരിക്കും. ഈ കൊഴുക്കട്ട നല്ല സ്മൂത്തായി കിട്ടാൻ നന്നായിരിക്കും തിളച്ച വെള്ളം ഉപയോഗിക്കുമ്പോൾ. എന്നിട്ട് ശരിക്കും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരുപാട് ലൂസാവരുത്, എന്നാൽ കട്ടിയാവരുത്. എന്നിട്ട് ഇനി നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പൊറോട്ടയ്ക്ക് മാവടിക്കുന്നതെന്ന്, അല്ല, കൊഴുക്കട്ട ഉണ്ടാക്കുന്നതാണ്. മക്കളെ നോക്ക്, മക്കളെ നോക്ക്, വീണ്ടും എന്നെ കൊണ്ട് പണിയൊക്കെ എടുപ്പിക്കുകയാണ് കിച്ചണിലെ. ഇത് നോക്കി, ഇതിനു മുമ്പേ മാനുവൽ ലീവ് എടുക്കണ്ടായിരുന്നു. ദേ ഈ കാണുന്ന പൊടിയൊക്കെ ഞാൻ തന്നെ ഇടിച്ച് ശരിയാക്കി എടുക്കണേന്. ഇതെന്താ ഇതെന്താ ഇത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് തിന്നാറുണ്ട്. ഇതെന്താന്ന് വെച്ചാലേ നമ്മുടെ തേങ്ങ വിളയിച്ചത്. അത് നമ്മുടെ എന്നും ഒരു വീക്കെൻഡ്സ് ആണ്. ആ അടിപൊളി. അപ്പൊ നമുക്ക് അങ്കം തുടങ്ങാല്ലേ? വേണ്ട, അവിടെ ഒളിച്ചിരിക്കണ്ട കേട്ടാ. ഇതുപോലെ നന്നായിട്ട് ഇടിച്ച് നല്ല കുഴച്ചെടുത്ത് നല്ല സ്മൂത്തായി കിട്ടും കേട്ടോ. കൊഴുക്കട്ടയ്ക്ക് നല്ല നല്ല രുചിയായിരിക്കും, നല്ല സ്മൂത്തായി കിട്ടും. ഇടിക്കണ ഇടിക്കണ്ട, ഇടിക്കണ ഇടിക്കണ്ട. ഇതിനൊക്കെ നമ്മൾ ഇന്ന് ഇവനെന്ന് ഇവനെ ഇവൻ എന്നോട് എന്നോടെ കളിയുണ്ട്. ഇതല്ല, ഇതിനപ്പുറവും ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ്. ഇനി വേണമെങ്കിൽ ഒരല്പം പഞ്ചസാരയുണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ആവശ്യത്തിന്, നിർബന്ധമില്ല, ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയുണ്ട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാരയുണ്ട് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അതിനുശേഷം ഇതുപോലെ വലിയ ഉണ്ടകളാക്കി നമുക്ക് ചെറിയൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനിയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്, കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകുന്നത്. ദേ അങ്ങനെ ഞങ്ങൾ തുടങ്ങി ഗൈസ്. ദേ കൊഴുക്കട്ട ഉണ്ടാക്കാൻ തുടങ്ങി.
കൊഴുക്കട്ട ഉണ്ടാക്കാൻ തുടങ്ങിയെന്ന്.
കൊഴുക്കട്ട കൊഴുക്കട്ട ഇതെങ്ങനെ എങ്ങനെ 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 ഉണ്ട്. ഇത് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കി ഉണ്ടോ. അതിന് ശേഷം അതിലേക്ക് തേങ്ങ നമ്മൾ വിളയിച്ചതെടുത്ത് വയ്ക്കുക. അതിന് ശേഷം ഇത് ഒരു നട അടച്ചു കൊടുക്കുക. കണ്ടോ, നല്ല സ്മൂത്തായിരിക്കുന്നുണ്ട് നോക്കി. കൊഴുക്കട്ട തന്നെ ഇപ്പോൾ നല്ല നല്ല സ്മൂത്തായിട്ടായിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇത്തിരി വെളിച്ചെണ്ണ തൊട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും, കൈമ പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് നന്നായിട്ട് ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാം. കണ്ടോ, നമ്മൾ വെളിച്ചെണ്ണ കൈമ ഒന്ന് പുരട്ടിയിട്ട് ഇതേപോലെ നല്ല ഉരുട്ടിയെടുത്താൽ നല്ല ഷേപ്പായിട്ട് കിട്ടാൻ നന്നായിരിക്കും കേട്ടോ. കണ്ടോ, നല്ല റൗണ്ടായിട്ട് കിട്ടിയാനുണ്ടോ. ഇവള് ഇങ്ങനെ ചുമ്മാ ഇരിക്കേണ്ടതാണ് ഇപ്പം ഇത്. ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. ഇത് രണ്ടെണ്ണം ഇങ്ങനെ ഉണ്ടാക്കി തന്നെ മനുഷ്യ ഇങ്ങനെ തന്നെ ഉണ്ടായി വരുമ്പോൾ വേണ്ട. പഴയ സിനിമയിൽ അല്ല പഴയ ഒരു കഥയിൽ പറയല്ലേ കൊഴുക്കട്ടയുടെ കഥ പറയണാരി എല്ലാം ഇങ്ങനെ ആയി വന്നോന്നും പറഞ്ഞ് എന്നെ പേടിപ്പിച്ചിട്ട് പോയേക്കാണ്. ഇനിയൊക്കെ ഇങ്ങനെയാക്കി എടുക്കണം, എന്ത് ചെയ്യാനാണ്, ജീവിക്കണ്ടേ ഇവിടെ. പീഡനമാണ് പീഡനം, ഗാർഹിക പീഡനം.
ഞങ്ങനെ പറ, ഇനി അത് മതി. യൂട്യൂബിൽ കൂടെ ദേ യു കെയിലുള്ള ഒരു ചെറുക്കൻ ഗാർഹിക പീഡനം വന്ന് വീഡിയോ ഇടുന്നു.
ആ ചെറുക്കനെ അല്ല, ചെറുക്കനല്ല, എന്നെ പീഡിപ്പിക്കണു, എന്നെ ഈ പണിയൊക്കെ ഞാൻ എടുക്കണോന്ന്. ഞാനിവിടെയല്ല, അടുക്കള ഭരണം എന്ത് ചെയ്യാനാന്ന്. നമ്മളപ്പോൾ ഇനി അടുത്തത് കൊഴുക്കട്ട ഉരുട്ടല്ല കേട്ടോ. ഈ കൊഴുക്കട്ട ഉരുട്ടി എടുക്കുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്ഷമ വേണം. ദേ ഇങ്ങനെ ഇങ്ങനെ ലാ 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 നാ നാ ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ ഉരുട്ടാവുന്നതാണ്. ദേ ഉരുട്ടി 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 നല്ല നന്നായിട്ട് ഇത് ഇങ്ങനെ നല്ല ഷേപ്പിലേക്ക് വന്നിട്ട് അതൊക്കെ ഇത് ഉരുട്ടി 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 റെഡിയാക്കി നോക്കി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്തെടുക്കണോട്ടോ. അതെ, ഇതൊക്കെ ഉരുട്ടി ഇവിടെ വെച്ചാൽ ഇത് ഉരുട്ടാനുള്ള കേട്ടോ, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. എങ്ങനെ ഇങ്ങനെ ഉരുട്ടി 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 ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ട് ഇതുണ്ട് ഇങ്ങനെ ഇങ്ങനെ നല്ല റൗണ്ടായിട്ട് വരും. അപ്പോഴാണ് നല്ല അടിപൊളി കൊഴുക്കട്ടയായിട്ട് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് കൊഴുക്കട്ട? എല്ലാവരും കൊഴുക്കട്ട ശനിയാഴ്ച എല്ലാവരും കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കല്ലേ? ഇങ്ങനെ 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 റെഡി ആക്കിയിട്ടിരിക്കട്ടെ കൊഴുക്കട്ട. നമ്മൾ ഇങ്ങനെ ഉരുട്ടി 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 നല്ല ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇതൊക്കെ നല്ല ഇതൊക്കെ നല്ല പള്ളങ്ക് മരിയാക്കി നോക്കി. ഇതുണ്ട് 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 ഇങ്ങനെ ആയിട്ട് കിട്ടണം. ഇതാണ് കൊഴുക്കട്ടയുടെ ഷേപ്പ്. ഓക്കെ, അങ്ങനെ ഞങ്ങളത് ഇത്രയും പിടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ ഇത്
അടുപ്പത്തേക്ക് വെക്കാൻ പോകും.
അടപ്പത്തേക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചിട്ട്, ഇഡ്ഡലി പാത്രത്തിലല്ലേ ഉണ്ടാക്കുന്നത് നമ്മൾ? അതെ, റെഡിയാക്കി. അങ്ങനെ അടുത്തത് നമ്മൾ
ഒരാള് കൊഴുക്കട്ട ഉണ്ടാക്കിയത് ദൊഡ്ഡലി പോലെയായി. ഞാൻ ഇനി
ആ അപ്പൊ ഞാനിവിടെ നല്ലത് ഉണ്ടാക്കിയതൊക്കെ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതല്ലേ, നല്ലതും ഞാൻ ഉണ്ടാക്കിട്ടോ.
ഇത് ഇതില് തിരിച്ചറിയാൻ പറ്റും ചേട്ടൻ ഉണ്ടാക്കിയത് കണ്ടു കഴിഞ്ഞാൽ.
ആ അല്ല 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 അല്ല,
ഞാൻ ഇതിനൊന്ന് മിനുക്ക് പണി എടുത്ത് നോക്കട്ടെ, ഇതിനൊന്ന് കൊഴുക്കട്ട ആക്കാൻ പറ്റുമോ നോക്കാനെന്ന്.
ഞാൻ എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും തിരിച്ചറിയാൻ പറ്റും. അപ്പൊ ഇനി നമ്മൾ അടുത്തത് റെഡിയാക്കി അടുപ്പത്തേക്ക് കയറ്റാൻ വേണ്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെക്കാൻ വേണ്ടോ. ഈ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി പാത്രത്തിൽ ഇതിങ്ങനെ ആവി വന്നതിന് ശേഷമാണ് നമ്മൾ കൊഴുക്കട്ട ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുന്നത്. ഒന്നാം മല കയറി പോകേണ്ടേ, അവിടെ നിന്ന് തലയും കുത്തി ചാടേണ്ടേ.
രണ്ടാം മല കയറി പോകണ്ടേ,
അവിടെ നിന്ന് തല്ലും കുത്തി ചാടേണ്ടേ. ഇത് അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് മലയായിട്ടുണ്ടെന്ന് തോന്നണം കേട്ടപ്പേ. അപ്പം
ഇത് രണ്ടും പപ്പയുടെ മല.
ഇനിയിപ്പോൾ നമ്മളിത് ആയ് നല്ല സൂപ്പറായിട്ടിരിക്കണേക്ക്. ഇനി നമ്മൾ ഇതിങ്ങനെ അടച്ച് അടച്ച് അങ്ങനെ വേവിക്കാൻ വയ്ക്കണം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ട് കേട്ടോ. അതേ കൊഴുക്കട്ട അതേ ഇങ്ങനെ ആവിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത് തുറക്കാൻ പോവാണ്. നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എല്ലാം റെഡി ആയിരിക്കേണ്ടത് നോക്കാം നമുക്ക്. ആ ഇരിക്കണ്ട, സാധനം സെറ്റായിട്ടോ. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടോ. അതെ സംഭവം റെഡി ആയിട്ടുണ്ട്, സെറ്റായി കൊഴുക്കട്ട. ഏവർക്കും മല്ലൂസിൻ യു കെയുടെ കൊഴുക്കട്ട ശനിയാഴ്ച ആശംസകൾ. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട ശനിയാഴ്ചയുടെ
കൊഴുക്കട്ട റെഡിയായി.
കൊഴുക്കട്ട റെഡിയായി. ഇങ്ങനെയാണ് മക്കളെ അതേ കൊഴുക്കട്ട ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട അതേ റെഡി ആയിട്ടോ, അതേ സെറ്റായിട്ട് അതേ പകർത്തിട്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണം എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതൊക്കെ അടിപൊളി. ഏലക്കെട്ടൊക്കെ ഏറ്റവും നല്ല ഒരു കുഞ്ഞിക്കടി ചെറുതായിട്ട് ചൂടുണ്ട് നോക്കി നന്നായിട്ടുണ്ടോ. ഞാനും കൂടി സഹായിച്ച കാരണം കൊഴുക്കട്ട നല്ല അടിപൊളിയായി.
ക്രെഡിറ്റ് ഒക്കെ തന്നിട്ടുണ്ടെന്ന്.
ആരോടും പറയണ്ട, ഞാനും കൂടി സഹായിച്ച കാരണം ഇത്രയ്ക്കും നന്നായിട്ടല്ലേ മമ്മി?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അടിപൊളി കേട്ടോ. ഇവളാട്ടോ ശരിക്കും ഉണ്ടാക്കിയേ, ഞാനിങ്ങനെ സഹായിച്ചൊക്കെ കൊടുത്തുള്ളൂ. എൻ്റെ സ്വന്തം ഭാര്യയാണ് ഉണ്ടാക്കിയത് അല്ലേ മമ്മി? ക്രെഡിറ്റ് നിനക്ക് തന്നെ, നീയാണ് താരം.
ആയിക്കോട്ടെ.
കൊഴുക്കട്ടയാണ് താരം, നീയാണ് താരം. അപ്പോൾ ഞങ്ങളുടെ ഈ കൊഴുക്കട്ടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ചാനലിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരിക്കൽ കൂടി എല്ലാവരോടും thank you. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.